Mathrubhumi News കുറച്ചു നാൾ മുന്നേ ഒരു വാർത്ത ചെയ്തിരുന്നു. പോരായ്മകളോട് പടവെട്ടി ജീവിക്കുന്ന ശാലുവിന്റെയും ശ്രീലതയുടെയും കഥ. അവർ ഒരു ദമ്പതികളാണ്. അവരൊരു ചായക്കട നടത്തുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനും കഴിയില്ല, കേൾവിശക്തിയുമില്ല. എന്തായാലും നമ്മുടെ ഈ ഒരു വാർത്തയ്ക്കൊക്കെ പിന്നാലെ അവർക്കൊരു സഹായം ലഭിച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടുവരാം.
ചേച്ചി, ഒരു ചായ, ഒരു പ്ലേറ്റ്.
വേറെന്തെങ്കിലും വേണോ?
വേണ്ട.
ബ്രെഡ് ഓംലേറ്റ് ആയാലോ?
ബ്രെഡ് ബ്രെഡ് രണ്ട് കഷ്ണം ബ്രെഡ്.
ചായയിൽ എങ്ങനെയാ, മധുരാവാലോ?
ചായ കുറച്ച് മതി.
ശരി. നിങ്ങളിപ്പോൾ കേട്ടത് എന്റെ ശബ്ദമാണ്. ഞാൻ സംസാരിച്ചത് ശ്രീലത ചേച്ചിക്കും ശാലു ചേട്ടനും വേണ്ടിയാണ്. ഇരുവർക്കും സംസാരിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ കേൾവിശക്തിയുമില്ല.
വൈകല്യങ്ങളോട് പൊരുതിയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ശാലു ചേട്ടന്റെയും ശ്രീലത ചേച്ചിയുടെയും ജീവിതം. സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത ഇരുവരും ഉള്ളൂർക്കടവിൽ ചായക്കട നടത്തി ജീവിതം തിരികെ പിടിച്ചതിനെക്കുറിച്ച് Mathrubhumi News വാർത്ത നൽകിയിരുന്നു.
രണ്ടുപേരുടെയും ജീവിത മാർഗമാണ് ഉള്ളൂർക്കടവ് പാലത്തിനടുത്തുള്ള ഈ കാണുന്ന ചായക്കട.
ഈ വാർത്ത കണ്ടിട്ടാണ് സഹായവുമായി ട്രാവൻകൂർ Hearing Solutions ഇരുവർക്കും കേൾവിശക്തിക്കുള്ള ഉപകരണം നൽകാൻ തയ്യാറായത്. അഞ്ചു ലക്ഷം രൂപ ചിലവിൽ സിഗ്നിയ എന്ന ഹിയറിംഗ് എയ്ഡാണ് ഇരുവർക്കും നൽകിയത്. ഓഡിയോളജിസ്റ്റ് എത്തി പരിശോധന നടത്തിയാണ് ഉപകരണം കൈമാറിയത്.
രണ്ട് ചെവിയിലും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓഫായി. ചാർജ് കഴിയുമ്പോ ചാർജ് കുത്തിവെക്കും. ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? രാവിലെ എന്താ കഴിച്ചേ? രാവിലെ എന്താ കഴിച്ചേ? അത് പ്യുവർ ടോൺ ഓഡിയോമെട്രി എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. അതിൽ നമുക്ക് ഒ- ഒരാളുടെ കേൾവി എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ കഴിയും. അങ്ങനെ അതിനുശേഷം നമ്മൾ ആ ഒരു കേൾവിക്കുറവുള്ള ആൾക്ക് വേണ്ട ഒരു രീതിയിലുള്ള മെഷീനും അതിന് വേണ്ട ഒരു പവറൊക്കെ ഡിസൈഡ് ചെയ്തിട്ട് അങ്ങനെയാണ് വെച്ച് കൊടുക്കുക. പിന്നെ മെഷീൻ വെച്ചിട്ട് അവർക്ക് എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പം ഇവരുടെ കേസിലാണെങ്കിൽ നമുക്ക് സംസാരം നോക്കിയിട്ട് അധികം ഡിസൈഡ് ചെയ്യാൻ കഴിയില്ല. അവർക്ക് ഇപ്പം നമ്മൾ ക്ലാപ്പ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ശബ്ദങ്ങൾ വെച്ചിട്ട് എത്രത്തോളം അവർക്ക് അവയർനെസ് ഉണ്ടെന്ന് നോക്കിയിട്ടാണ് ഫിറ്റ് ചെയ്ത് കൊടുത്തത്. ഇപ്പം അവർക്ക് ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പം ഈ ഒരു സ്റ്റേജിൽ നമ്മൾ മെഷീൻ വെക്കുമ്പോൾ അവർക്ക് അവർക്ക് സംസാരങ്ങൾ മനസ്സിലാവുക എന്നുള്ളതിലും കൂടുതൽ അവർക്കൊരു അവയർനെസ്, അതായത് ഇപ്പോൾ ശബ്ദങ്ങളായിരിക്കും ആദ്യത്തെ സ്റ്റേജിൽ കിട്ടുന്നത്. പിന്നെ ഇപ്പം ഇപ്പം അവർക്ക് ഇതുവരെ ഒരു ശബ്ദവും കേൾക്കാത്തതുകൊണ്ട് തന്നെ ശബ്ദങ്ങളെക്കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ മെഷീൻ എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം ബെനിഫിറ്റ്സ് കിട്ടും, അതായത് ശബ്ദം കേൾക്കുന്ന ക- കാര്യങ്ങളിൽ. പിന്നെ കുറച്ചുകൂടെ ഇൻറ്റൻസീവ് ട്രെയിനിങ് എല്ലാം ആയിക്കഴിഞ്ഞാലാണ് സംസാരം കൂടെ നമ്മൾ മനസ്സിലാവുന്ന ആ ഒരു രീതിയിൽ മനസ്സിലാവത്തുള്ളൂ.
ജി എം ആണ് ഞങ്ങളോട് വന്ന് ആദ്യമായിട്ട് ഇങ്ങനെ പറയുന്നത്, ഒരു ന്യൂസ് കണ്ടായിരുന്നു എന്ന്. അപ്പം അതിനുശേഷം വന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും അവർക്ക് Hearing Aid വെച്ച് കഴിഞ്ഞാൽ അവയർനെസ് ആയിരിക്കും ഇനിഷ്യലി കിട്ടുക. പിന്നെ അവർ പേഴ്സണൽ ഇടുന്ന എഫേർട്ടിനനുസരിച്ചിരിക്കും അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാൻ പറ്റുക. കാരണം ഇത്രയും കാലം നമ്മുടെ പുറമേയുള്ള സൗണ്ടുകളൊന്നും അവരങ്ങനെ കേട്ടിട്ടില്ല, കേട്ട് ശീലിച്ചിട്ടില്ല. നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ ഓരോന്ന് കാണിച്ചിട്ട് കാക്ക, അമ്മ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സൗണ്ടിലൊരു എക്സ്പീരിയൻസ് ചെയ്യാത്തത് കൊണ്ടാണ്. പക്ഷേ അവർക്ക് അവയർനെസ് കിട്ടും. ഇപ്പോൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റും, ഫോൺ റിങ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് വൺ പിന്നിൽ നിന്ന് വണ്ടി ഹോൺ അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ലോങ് ടൈം വർഷങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ചേച്ചി ഹാപ്പി ആയോ? സൗണ്ടൊക്കെ കേൾക്കാം. ചേട്ടനോ? ഏതായാലും പുതിയ ഉപകരണം വെച്ച് പ്രിയപ്പെട്ടവർക്കൊക്കെ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് രണ്ടുപേരും. ഏതായാലും ഈ ശബ്ദങ്ങളോടൊക്കെ പരിചയിച്ച് അത് ഏതാണെന്നൊക്കെ തിരിച്ചറിയാൻ അവർക്ക് കുറച്ച് സമയമെടുക്കും. ജസ്റ്റിൻ മാത്യുവിനൊപ്പം അഞ്ജന സുകുമാരൻ, Mathrubhumi News, കോഴിക്കോട്.
അഞ്ജന സുകുമാരൻ തന്നെ നമുക്കൊപ്പം ചേരും. അഞ്ജന, ഒരു ചായക്കട നടത്തുക എന്ന് പറയുമ്പോൾ ആളുകളുമായി ഇടപഴകുന്ന ഒരു ജോലിയാണ്. നമ്മൾ നേരത്തെ അഞ്ജന ഈ സ്റ്റോറി ചെയ്തപ്പോഴും ആ സമയത്ത് നമുക്കൊരു സന്തോഷവും അതോടൊപ്പം തന്നെ സങ്കടവും തോന്നുന്നുണ്ടായിരുന്നു. കാരണം ആളുകൾ ഇങ്ങനെ വന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകുമല്ലേ? ഈ കേൾവി കുറവ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ സംസാരശേഷിയുമില്ല. അപ്പൊ ഇങ്ങനൊരു നടപടി, ഇടപെടൽ ഉണ്ടാവുന്നു എന്നറിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അഞ്ജനയ്ക്കും അതേ സന്തോഷം ഉണ്ടാകുമെന്നറിയാം. ഇനി അവർ എല്ലാം കേൾക്കട്ടെ അല്ലെ അഞ്ജന?
ഉള്ളൂർക്കടവ് സ്വദേശികളാണ് ശാലു ചേട്ടനും ശ്രീലത ചേച്ചിയും. ഈ ഉള്ളൂർക്കടവില് ഇപ്പോഴത്തെ ഒരു പാലം വന്നിരുന്നു, ഏതാണ്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പൊ ഈ പാലത്തിന്റെ അരികത്ത് ചേർന്നിട്ടാണ് ഇവരുടെ ഒരു തട്ടുകട. പുതിയതായിട്ട് ഇവർ തുടങ്ങിയതാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ജന്മന കേൾവിശക്തിയില്ല, അതുപോലെ തന്നെ സംശ സംസാരശേഷിയുമില്ല. പക്ഷേ ജീവിതത്തിലെ വെല്ലുവിളികളെയൊക്കെ മറികടന്ന് അതിനോടൊക്കെ പടപൊരുതി ജീവിതം മുന്നോട്ട് നയിക്കുകയായിരുന്നു ഇവർ രണ്ടുപേരും. സത്യം പറഞ്ഞാൽ ഉള്ളൂർക്കടവിലെ രണ്ട് താരങ്ങളായിരുന്നു ഈ ദമ്പതികൾ. ഇവർ സ്വന്തമായി സ്വന്തം നിലയിൽ ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരോട് വലിയ ബഹുമാനത്തോടെ അല്ലെങ്കിൽ അവരെ വലിയ സ്റ്റാർസ് ആയിട്ട് തന്നെയാണ് ആ നാട്ടുകാർ കണ്ടിരുന്നത്. അവരെ പറ്റി കുറച്ച് നാളുകൾക്ക് മുമ്പ് Mathrubhumi News ഒരു വാർത്തയും ചെയ്തിരുന്നു. ആ വാർത്ത കണ്ടിട്ടാണ് ഇവർക്ക് ഇത്തരത്തിലൊരു ചികിത്സാ സഹായം ലഭിക്കുന്നത് പോലും. ഈ ട്രാവൻകൂർ Hearing Solutions നമ്മൾ കൊടുത്ത വാർത്ത കാണുകയും ശാലു ചേച്ചീനെയും ശാലു ചേട്ടനെയും അതുപോലെ തന്നെ ശ്രീലത ചേച്ചീനെയും കോണ്ടാക്ട് ചെയ്യുകയും അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരെ വിളിക്കുകയൊക്കെ ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ ജന്മന ചെവി കേൾക്കില്ല, അവർക്ക് സംസാരിക്കാനും സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഈ ഒരു ചികിത്സാ സഹായം കൊടുക്കാമെന്ന് ആ ഒരു ഗ്രൂപ്പ് തീരുമാനിക്കുകയായിരുന്നു. സിഗ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ഹിയറിംഗ് എയ്ഡ്സ് ആണ് രണ്ടുപേർക്കും കൂടെ കൊടുത്തിട്ടുള്ളത്. അവർ നേരത്തെ തന്നെ ഓഡിയോളജിസ്റ്റിനെ കൊണ്ടുവരികയും അവർക്ക് വേണ്ട പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഈ സിഗ്നിയ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഏതാണ്ട് ഒരു അഞ്ചു ലക്ഷം രൂപയുടെ വിലമതിക്കുന്നതാണ് ആ ഇയറിംഗ് എയ്ഡ്സ്. രണ്ടുപേർക്കും രണ്ട് ചെവിയിലും അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് മുതലേ ഈ കേൾവിശക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ഒരു ഉപകരണം വെക്കുമ്പോൾ അവർക്ക് സൗണ്ടുകളൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. പണ്ട് മുതൽ ഒരുപാട് ചികിത്സയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും കേൾവിശക്തിയൊന്നും തിരിച്ചു കിട്ടുകയോ അല്ലെങ്കിൽ അല്പം പോലും ഒരു ഫലമുണ്ടാവുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു ഉപകരണം വെച്ചതിന് ശേഷം എന്തായാലും സൗണ്ട് കുറച്ചൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ട്. പുതിയതായിട്ട് സൗണ്ട് കേൾക്കുന്നതാണ് അവര്. ജന്മനാ തന്നെ ഈ ഒരു കേൾവി എന്താണെന്നോ ഈ ശബ്ദങ്ങളോ ഒന്നും തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പം പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുമ്പോൾ അതിന് റിയാക്ട് ചെയ്യാൻ അവർക്ക് പറ്റും. പെട്ടെന്നൊരു അവയർനെസ് അവർക്ക് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് ഇപ്പോൾ കൈയടിക്കുന്ന സൗണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുന്ന സൗണ്ട്, ഹോണിന്റെ സൗണ്ട്, ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട്, അത്തരത്തിലുള്ള സൗണ്ടുകളൊക്കെ അവരിങ്ങനെ പരിചയിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ കുറേ കാലം സൗണ്ടുകളുടെ ലോകത്ത് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ ശബ്ദങ്ങളൊന്നും തിരിച്ചറിയാതിരുന്ന രണ്ടുപേരാണ്. അപ്പൊ പെട്ടെന്നൊരു ശബ്ദം വരുമ്പോൾ പയ്യെ പയ്യെ അവര് അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്. ഏതായാലും പയ്യെയാണ് ഇനിയിപ്പോ അവർക്ക് പുതിയ സൗണ്ടുകൾ അതൊക്കെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ചെറിയ പ്രായത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇപ്പോൾ കാക്കയുടെ സൗണ്ട്, അതുപോലെ കുക്കിന്റെ, അങ്ങനെ ഒരുപാട് സൗണ്ടുകൾ. പക്ഷേ ഇവർക്ക് ഇവരെ സംബന്ധിച്ചൊരു തെറാപ്പിക്കൊന്നും ഇനിയിപ്പോ കാര്യമായിട്ടുള്ളൊരു ഫലം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം ചെറുപ്പത്തിലേ ആയിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ ഫലപ്രദമാകുമായിരുന്നു. ഇനിയിപ്പോൾ അവർ സ്വയമേ ഈ ഒരു ശബ്ദങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി അങ്ങനെ വേണം അവര് അതുമായിട്ട് മുന്നോട്ട് പോകാനും പരിചയിക്കാനും ഒക്കെ. പക്ഷേ പയ്യെ പയ്യെ പോകെ പോകെ അവർക്ക് ഈ ശബ്ദങ്ങളൊക്കെ പരിചയിച്ച് കേൾക്കുന്ന നമ്മൾ സംസാ
തീർച്ചയായും അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ശബ്ദ ശബ്ദങ്ങളുമായി ഒന്ന് പൊരുത്തപ്പെടേണ്ട ഒരു സമയമാണ് അവർക്ക് വേണ്ടത് അല്ലേ? അപ്പോൾ അതെന്തായാലും അവർ പതിയെ പതിയെ പ്രാക്ടീസ് ചെയ്ത് അതുമായി ഒക്കെ ഒന്ന് പൊരുത്തപ്പെടട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു സഹായമാണ് അവരെ തേടിയെത്തിയിരിക്കുന്നത്. ഇനി അവരെല്ലാം കേൾക്കട്ടെ, അവരുടെ ജോലിയും എല്ലാ ദിവസവുമുള്ള ദിനചര്യയും ഒക്കെ കൂടുതൽ എളുപ്പമാകട്ടെ. ശരി അഞ്ജന.